ചൂല് വെക്കുന്ന ദിശ, ചൂല് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നീ കാര്യങ്ങൾ വീട്ടിലെ ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന കാര്യം പലർക്കും അറിയില്ല. എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നു തന്നെയാണ് ചൂല്. മുറ്റമടിക്കാനും വീടിൻ്റെ അകം വൃത്തിയാക്കാനുമെല്ലാമായി മിക്ക വീട്ടിലും ഒന്നിലധികം ചൂലുകളും ഉണ്ടായിരിക്കും. ഇന്ന് പല വീടുകളിലും ചൂല് അലക്ഷ്യമായി വെച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ധനപരമായി നല്ല ഫലം ലഭിക്കുന്നതിനും ഒരു വീടിൻ്റെ വാസ്തുശാസ്ത്രപരമായും ചൂല് സൂക്ഷിക്കുന്നതിന് പ്രത്യേക സ്ഥലം നിശ്ചയിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ചൂല് ഒരു കാരണവശാലും വെക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. വീടിൻ്റെ ഈശാനകോൺ, അതായത് വടക്ക് കിഴക്കേ മൂലയിൽ ചൂല് സൂക്ഷിക്കാൻ പാടില്ല. വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണിത്. അതുപോലെ തന്നെ കന്നിമൂല, തെക്ക് പടിഞ്ഞാറേ മൂല, അഗ്നിമൂല, തെക്ക് കിഴക്കേ മൂല എന്നിവിടങ്ങളിലും ചൂല് വെക്കുന്നതിന് അനുയോജ്യമല്ല. ഈ സ്ഥലങ്ങളിൽ ചൂല് സൂക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധനപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.